CPI നേതാവും മുൻ കൃഷിവകുപ്പ് മന്ത്രിയുമായിരുന്ന VK രാജന്റെ 29-ാം ചരമവാർഷിക ദിനാചരണത്തിന്റെ ഭാഗമായി അനുസ്മരണ സമ്മേളനവും അവാർഡ് ദാനവും നടന്നു. കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ ചത്തുരത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനം CPI ദേശീയ എക്സിക്യൂട്ടീവ് അംഗം KP Rajendran ഉദ്ഘാടനം ചെയ്തു.
നിയമസഭയ്ക്കകത്ത് സംസാരിക്കുമ്പോൾ പറഞ്ഞു, ഈ പാവപ്പെട്ട കർഷകരുടെയും സാധാരണക്കാരുടെയും ജീവിതമെന്ന സർവകലാശാലയിൽ നിന്നാണ് ഞാൻ എന്റെ ഈ അനുഭവങ്ങൾ ഞാൻ നേടിയെടുത്തത്. ആ അറിവിന്റെ വെളിച്ചത്തിലാണ് ഇത്തരം കാര്യങ്ങളിൽ ഞാൻ ഇടപെട്ട് സംസാരിക്കുന്നത് എന്ന് പറയാനുള്ള ഏറ്റവും ഉന്നതമായ ബോധ്യം ആ നിയമസഭയ്ക്കകത്ത് പ്രകടിപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. അതൊരു വാസ്തവമായിരുന്നു. ജനകീയമായ ജനങ്ങളുടെ ഇടയിൽ നിന്ന് ലഭ്യമാകുന്ന അനുഭവങ്ങളും അതിന്റെ അറിവും അത് വലിയ വലിയ സർവകലാശാലകളിൽ നിന്ന് കിട്ടുന്ന ബിരുദത്തെക്കാളൊക്കെ എത്രയോ വലുതായിരുന്നു എന്ന് ബോധ്യപ്പെടുത്തുന്നതായിരുന്നു ചുരുങ്ങിയ കാലഘട്ടത്തിലെ അവസരമാണ് അദ്ദേഹത്തിന് ഈ മന്ത്രിയായി പ്രവർത്തിക്കാൻ അവസരം ലഭിച്ചുള്ളൂ എന്നുണ്ടെങ്കിലും ആ കാലയളവിലെ അദ്ദേഹത്തിന്റെ പ്രവർത്തനം.
CPI ജില്ലാ സെക്രട്ടറി KK Valsaraj അധ്യക്ഷത വഹിച്ചു. മികച്ച പൊതുപ്രവർത്തകനുള്ള VK Rajan സ്മാരക പുരസ്കാരം KP Rajendran മുൻ MLA AK ചന്ദ്രന് സമ്മാനിച്ചു. തുടരും എന്ന സിനിമയുടെ തിരക്കഥാകൃത്ത് KR സുനിലിനെ ചടങ്ങിൽ ആദരിച്ചു. KG Sivanandan, AK Chandran, KV Vasanthakumar, TK Sudheesh, VR Sunilkumar MLA, ET Tyson MLA, CC Vipin Chandran എന്നിവർ സംസാരിച്ചു.